നാൽപ്പതുകാരിയായ വീട്ടുജോലിക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുൻ J D S M P Prajwal Revanna ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത് അടുത്തിടെയാണ്. ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര ജയിലിൽ ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് എട്ടാം നമ്പർ തടവുകാരനായി സദാ തടവുകാർക്കൊപ്പം ജയിലിലെ ജോലികൾ ചെയ്യുകയാണ് മുപ്പത്തിമൂന്നുകാരനായ പ്രജ്വൽ. ഒരു ദിവസം എട്ട് മണിക്കൂർ നിർബന്ധമായും ജോലി ചെയ്യണം. ഇതിന് ലഭിക്കുന്ന ശമ്പളമാകട്ടെ വെറും അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയും. ഒരു കാലത്ത് വി വി ഐ പി ആയിരുന്നുവെങ്കിലും ജയിലിൽ അയാൾക്ക് ഒരു പ്രത്യേക പരിഗണനയും ലഭിക്കുന്നില്ല. രാജ്യമാകെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രജ്വലിനെ കുടുക്കിയ വഴികൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്നുറപ്പിക്കാൻ പ്രജ്വൽ ചെയ്ത ചില കാര്യങ്ങളാണ് വൻ കുരുക്കായത്. അതിലൊന്നായിരുന്നു താൻ ബലാത്സംഗത്തിനിരയാക്കിയ ജോലിക്കാരിയുടെ സാരി സൂക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയിരുന്നു ജോലിക്കാരിയെ പീഡിപ്പിച്ചത്. വീട്ടിൽ വെച്ചും ഹാസനിലെ ഫാം ഹൗസിൽ വെച്ചും രണ്ടു തവണയായിരുന്നു പീഡനം. അധികാരത്തിന്റെ ബലത്തിൽ വിരാജിച്ചിരുന്ന പ്രജ്വലിനെതിരെ ആ പാവം വീട്ടുജോലിക്കാരിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. സംഭവം കഴിഞ്ഞ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പ്രജ്വലിന്റെ ബലാത്സംഗ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇത് കോളിളക്കം സൃഷ്ടിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് പ്രജ്വലിനും പിതാവിനുമെതിരെ ജോലിക്കാരി പീഡന പരാതി കൊടുത്തു. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ വിവരങ്ങൾ ഒന്നൊന്നായി മറനീക്കി പുറത്തു വന്നു. ജോലിക്കാരിയെ പീഡിപ്പിച്ചതിനു ശേഷം പ്രജ്വൽ അവരുടെ സാരി സൂക്ഷിച്ചു. ഒരുപക്ഷെ ജോലിക്കാരി തനിക്കെതിരെ പരാതി നൽകിയാൽ തെളിവ് കിട്ടാതെ കേസ് തള്ളിപ്പോകാനായിരുന്നു ഇത്. ഫാം ഹൗസിലെ തട്ടിന് മുകളിലായിരുന്നു സാരി പ്രജ്വൽ സൂക്ഷിച്ചിരുന്നത്. ഇത് നശിപ്പിക്കാൻ മറന്നു പോവുകയും ചെയ്തു. തെളിവുകൾ ശേഖരിക്കാൻ ജോലിക്കാരിയുമായി അന്വേഷണ ഉദ്യോഗസ്ഥർ ഫാം ഹൗസിലെത്തി. അതിക്രമം ഉണ്ടാകുമ്പോൾ എന്താണ് ധരിച്ചിരുന്നത് എന്നതായിരുന്നു ജോലിക്കാരിയോട് പോലീസ് ചോദിച്ചത്. സാരി ആയിരുന്നുവെന്നും അത് പ്രജ്വൽ തിരികെ തന്നില്ലെന്നും അവർ പറഞ്ഞു. അതോടെ ഫാം ഹൗസ് മുഴുവൻ പരിശോധിച്ചു. തട്ടിൻ മുകളിൽ പൊടി പിടിച്ചു കിടന്ന സാരി കണ്ടെത്തി. ഇത് തന്റേതാണെന്ന് ജോലിക്കാരി പറഞ്ഞതോടെ സാരി ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സംഭവം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞതിനാൽ അതിൽ നിന്ന് തെളിവുകൾ എന്തെങ്കിലും കിട്ടുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു ഉറപ്പുമുണ്ടായിരുന്നില്ല. എന്നാൽ പരിശോധനയിൽ അതിൽ പുരുഷ ബീജത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഡി എൻ എ പരിശോധനയിൽ അത് പ്രജ്വലിന്റേതാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. വിചാരണ വേളയിൽ പ്രജ്വലിനെതിരെയുള്ള ഏറ്റവും പ്രധാന തെളിവായി ഇത് മാറുകയും ചെയ്തു. ഫാം ഹൗസിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ജോലിക്കാരുടെ പൊടി പിടിച്ച അടിവസ്ത്രത്തിലും പുരുഷബീജത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അതിജീവിതയുടെ വിശദമായ മൊഴിയോടൊപ്പം ഈ സാരിയും കേസ് വിജയിക്കുന്നതിൽ നിർണായകമായെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നായി സാരിയിലെ ഡി എൻ എ തെളിവ് മാറുകയും ചെയ്തു. പ്രജ്വലിന്റെ പേരിലുള്ള നാല് ബലാത്സംഗ കേസുകളിൽ ആദ്യത്തേതിലാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വീട്ടുജോലിക്കാരിയായ നാൽപ്പത്തിയേഴുകാരിയെ ആവർത്തിച്ച് ബലാത്സംഗം ചെയ്യുകയും ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു എന്നതായിരുന്നു പ്രോസിക്യൂഷൻ കേസ്.